വണ്ടൂർ യത്തീംഖാനയിൽ മാമാങ്കവും യാത്രയയപ്പ് സമ്മേളനവും ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കലാപ്രകടനങ്ങൾ മാമാങ്കത്തിന് മികവേറി.
പറഞ്ഞതിലേറെ കൂടുതൽ സമയം ഇപ്പം തന്നെ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും കാണാൻ നിൽക്കുന്നത് ഈ പ്രസംഗമോ അല്ലെങ്കിൽ ഉദ്ഘാടനമോ അല്ല, കുട്ടികളുടെ പരിപാടിയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും നീട്ടുന്നില്ല. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
36 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ സി മുഹമ്മദ് ഷെഫീഖിനും 33 വർഷക്കാലത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം പടിയിറങ്ങുന്ന കെ സഫിയയ്ക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. അഖില കേരള ടാലന്റ് എക്സാമിൽ ഒന്ന്, രണ്ട്, മൂന്ന് റാങ്കുകൾ കരസ്ഥമാക്കിയ കുട്ടികളെയും എൽഎസ്എസ് ജേതാക്കളെയും യുഎസ്എസ് ജേതാക്കളെയും സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിൽ എ ഗ്രേഡ് നേടിയ ഹൈസ്കൂൾ വട്ടപ്പാട്ട് ടീം അംഗങ്ങളെയും ജില്ലാ കലോത്സവത്തിൽ welcome ഡാൻസിൽ പങ്കെടുത്ത എ പി ഷൈസയെയും ആദരിച്ചു. മാനേജർ കെ ടി മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് മെമ്പർമാരായ പി കെ മുബഷീർ, സിറാജ് തുള്ളിശ്ശേരി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C T cherry, T Ummerkutty, PTA പ്രസിഡന്റുമാരായ K T Shameer, Alavikutty Akkuth, P Safeer, SMC chairman എലൈ ഷിഹാബ്, MTA പ്രസിഡന്റുമാരായ പി അഖില, എം രാധ, ടി നോഷിബ, ഹെഡ്മാസ്റ്റർ കെ ടി ഷിഹാബുദ്ദീൻ, ഹെഡ്മാസ്റ്റർ സി മുഹമ്മദ് ഷഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.